ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ കുഞ്ഞുമുത്തിന്റെ വീട്ടിൽ നിന്ന് നമ്മൾ തിരിച്ചാണ്. തിരിച്ചപ്പോൾ ഞാനൊരു വീഡിയോ എടുത്ത്, സകലമാന വീഡിയോ ഇവിടെ എടുത്തുക്കണല്ലോ. ഇനിയിപ്പോൾ അതായിട്ട്
അതായിട്ട് ഇപ്പം എന്തിനാ കുറക്കണ, അതും കൂടി എനിക്ക് കിടക്കട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ പോകാണ് പോകാണ്. അവൾ തറവാട്ടിൽ പറഞ്ഞിട്ട് വന്നു, ഞങ്ങൾ പോകാണ്. ഇനി ആ വീട്ടിൽ പറയണം, അങ്ങനെ രണ്ട് മൂന്നാല് വീട്ടുകാരോട് ഇവിടെ പറയണം. അത് ഇവിടുത്തെ ഒരു നിയമങ്ങൾ അങ്ങനെയാണ്. അയൽവാസികളോട് മൊത്തത്തിൽ പറഞ്ഞിട്ട് അവിടെ പോവുക. ഇതിൽ വണ്ടി വന്നിട്ടുണ്ട്. കൂടുതൽ വർത്താനം പറഞ്ഞിരിക്കാൻ ടൈമില്ല, വേഗം ഇങ്ങോട്ട് പോരി എല്ലാവരും. വണ്ടിക്കാണ് കയറിക്കൂടി എന്ന് പറഞ്ഞ് എല്ലാവരും ആട്ടിത്തൊളിച്ച്, എല്ലാത്തിനും ആട്ടിത്തൊളിച്ചിന് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ എനിക്കാണ്. കാരണം ഞാനാണല്ലോ ഇവരെല്ലാവരും പോന്നോളി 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 പറഞ്ഞ് കൊണ്ടുപോന്നത്. ഓളിനോട് നിന്നോളി നിന്നോളി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പോന്നോളി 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 എന്ന് പറഞ്ഞു. കാര്യങ്ങൾ എന്തായാലും തമാശക്ക് പറഞ്ഞായാലും പമ്പർന്നോള് വണ്ടി കയറി എന്താ ചെയ്യാം, കൊണ്ടുപോകാം. നമുക്ക് എങ്ങോട്ടാ കൊണ്ടുപോകാം? ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോകാം അല്ലേ, അതാ നല്ലത്. ഞാനേ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോകണം, എല്ലാത്തിനെയും പിടിച്ചിട്ട് വീട്ടിലേക്കാണ് കൊണ്ടുപോവാണ്. അപ്പോൾ വണ്ടിയിൽ നിന്ന് ചർച്ച ചെയ്യാണ്, എങ്ങട്ടാ പോകുക എങ്ങട്ടാ പോകുക എങ്ങട്ടാ പോകുക. ഓരോരുത്തർ ചിരി നോക്കി. ഓൾക്കൊക്കെ കൊടൈക്കനാൽ പോകണം, ഒരുത്തന് വീഗാലാൻഡ് പോകണം, ഒരുത്തന് മൈസൂർ പോകണം, ഒരുത്തന് മിനി ഊട്ടി പോകണം. എവിടൊക്കെ എന്തൊക്കെ ആഗ്രഹങ്ങളാണ് കുട്ടികൾക്കുള്ളത്. ഒന്നും ചോദിക്കണ്ടില്ലായിരുന്നു. ഞാൻ വെറുതെ ഓരോന്ന് ചോദിക്കും കുട്ടികളോട്. കുട്ടികളോട് ചില കാര്യങ്ങളൊന്നും നമ്മൾ ചോദിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതെല്ലാം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ പരിസരത്തെത്തുമ്പോൾ ഒരൊറ്റ കുട്ടി പരിസരത്തിറങ്ങൂല.
എത്താറായ സ്ഥിതിക്ക് അങ്ങാടിയിലെത്തിയപ്പോൾ എനിക്ക് വീണ്ടും വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം ഒരു കണ്ടന്റ് എവിടുന്നെങ്കിലും തരപ്പെടുത്തണം എന്നുള്ള ചിന്തയാണ്. വീടിൻ്റെ അവിടെ എത്തി, ആ വഴി ആ വഴി അവിടെ എത്തിട്ടോ അവിടുന്ന് ഇറങ്ങൂല. എന്താ ചെയ്യുക, പിടിച്ചിറക്കാൻ പറ്റൂലല്ലേ, നമുക്ക് നേരെ മുന്നോട്ട് പോവാം. ലക്ഷ്യമില്ലാത്തൊരു പോക്ക് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. പച്ച പിടിച്ച മരങ്ങളും വനങ്ങളും കാടുകളും പുൽമേടുകളും പൈക്കളും ആടുകളും കോഴികളൊക്കെ ഇവിടെ കാണാൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഒന്നുമില്ല. നമ്മൾ ഈ ഒരു ഈ ഒരു സ്ഥലത്താണ് എത്തിക്കണേ. ഇതൊരു കുന്നമ്പുറത്താണ് നമ്മുടെ പള്ളി. പള്ളി എന്ന് പറഞ്ഞാൽ പള്ളിക്ക് നമ്മൾ സ്ഥലം കൊടുത്തിട്ടുണ്ടായിന്. ആ വഴി കാണാനും നമ്മുടെ ഷെഡ് കാണാനും ഞങ്ങളെ സ്ഥലം കാണാനും എല്ലാത്തിനും കൂടി ഒരുമിച്ചൊരു പോക്കാണ് പോകുന്നത്. ഓലെ വിചാരം വല്ല ടൂറും പോകുന്നതാന്നാ. കുട്ടികളങ്ങോട്ട് സന്തോഷിക്കട്ടെ, സന്തോഷം പള്ളി മുറ്റത്തായിപ്പോയി. അതാണ് പിള്ള സങ്കടം. വീഡിയോ കാണുമ്പോഴാണ് സങ്കടം മനസ്സിലാവണത്. ഏതായാലും ഇവിടെ ഒരു ഒറ്റ മനുഷ്യനില്ല എന്ന് പറഞ്ഞാൽ ഒരൊറ്റ മനുഷ്യനില്ല. മനുഷ്യന്മാരായിട്ട് കുറച്ച് മനുഷ്യ ഞങ്ങൾ തന്നെ ഉള്ളൂ. ഞങ്ങൾ കുട്ടികൾ കുട്ടികൾ മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഓരോ കുട്ടിയും കളിക്കട്ടെ. അപ്പോൾ വിശാലമായ ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അപ്പോൾ ഇത് നമ്മളെ മൂപ്പരാക്കാൻ്റെ ഷെഡാണ്. ഇതിൽ എന്താണ് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഈ ഷെഡിൻ്റെ ഉള്ളിലുണ്ട്. ഓൾഡ് is stock എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. തെറ്റിപ്പോയി പ്രിയപ്പെട്ടവരെ, ഓൾഡ് is gold എന്നല്ല പറയാം, അതാണ് ഇതിൽ നടക്കുന്നത്. ഇന്നത്തെ കാലത്ത് പഴയ വീടെല്ലാം പൊളിച്ചു മാറ്റണത് പുതിയ വീടുകൾ പൊളിച്ചിട്ട് അതിലും വലിയ പുതിയ വീടുകളാണ് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ പഴയ വാതിലുകൾക്കൊക്കെ പഴയ വാതിലൊക്കെ മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് പുതിയ വാതിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ അവസരത്തിൽ. അപ്പോൾ വേണ്ടവർ വന്നിട്ട് ഇവിടെ നിന്ന് എടുത്തു പോകാൻ പറ്റില്ല, അത് സൗജന്യമായി കൊടുക്കണമല്ല, ഇതിന് കായ് കൊടുക്കണം. എത്രയെന്ന് കറക്റ്റ് പറയുമ്പോൾ നമ്മൾ പുതിയത് വാങ്ങേണ്ട
കാൽഭാഗം പൈസ കൊടുത്താൽ മതി എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പുതിയത് വാങ്ങണമെങ്കിൽ നല്ല സംഖ്യ ചിലവാകും. നമ്മുടെ വാതിൽ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഇതുപോലെ അങ്ങനത്തെ പഴയ പല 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 സാധനങ്ങളും ഇവിടെ ഉണ്ട്. പഴയതല്ല പുതിയത്. ഞാൻ വീഡിയോ എടുക്കും. സ്വന്തം പ്രൊമോഷൻ വർക്ക് ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്താ പറയണ്ടേ, എവിടൊക്കെ എന്തൊക്കെ പറയണമെന്ന് കൂടുതലങ്ങോട്ട് ഞാൻ പറഞ്ഞില്ലേ, കൂടുതലങ്ങോട്ട് ഒന്നും നമ്മൾ ഇല്ലേലും ഇങ്ങോട്ട് ഏറ്റി പറയണില്ല. കാരണം എന്താ വെച്ചാൽ സ്വന്തം പ്രൊമോഷനാണ്, അതുകൊണ്ടാണ്. അല്ലാത്ത പ്രൊമോഷനാണെങ്കിൽ നമുക്ക് കുറച്ച് കൂട്ടി പറയാൻ. ഇത് കൂട്ടി പറയാനൊന്നും ഞാൻ നിൽക്കണില്ല. ഞാൻ കറക്റ്റാണ് നിങ്ങൾക്ക് പറഞ്ഞത്. കറക്റ്റ് കറക്റ്റ് വളരെ കറക്റ്റാണ്. അപ്പോൾ ഇവിടെ ഞാൻ നമ്പർ താഴെ കൊടുക്കാം. നമ്പർ താഴെ കൊടുത്താൽ ഇതിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നൊക്കെ പറയില്ലേ, ആ വക എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും. കുറച്ച് പഴക്കമുണ്ടാവുന്നുള്ളൂ, നല്ല ഉറപ്പോടുകൂടിയുള്ളത് ഇക്കാരം അടിപൊളിയായിരിക്കും എന്നാണ് പറയാനുള്ളത്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീട്ടിൽ പോയിട്ട് ചോറും കൂട്ടാനും മര്യാദയ്ക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കണം. ഇവിടെ നാട്ടുവർത്തമാനം പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, ഇവിടുന്ന് പോകണം. ഇത് കാണുന്ന പോലെ കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ കുറച്ച് പട്ടിക, കുറച്ച് എന്താ പറയുക പൊട്ടിപ്പൊളിഞ്ഞ വാതിൽ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നും.
പിന്നെ ഓടുകളുണ്ടല്ലോ, മലബാർ ഓട്, പിന്നെ എന്താ പറയുക ഫറൂഖ് ഓട്, അങ്ങനെ പലതരം ഓടുകളുണ്ട്.
അങ്ങനെയല്ല, ഇങ്ങോട്ട്
കുണ്ടോട്, പിന്നെ അതേപോലെ തൃശ്ശൂരോടോ വയനാടോടോ അങ്ങനെ കുറേ ഓടുകളുമുണ്ട്. അത്രേ പറയാനുള്ളൂ. വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പാക്കി. അടുത്ത വീഡിയോ കഴിഞ്ഞിരിക്കണ ഞാൻ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ വീട്ടിലെത്തിക്കണം കേട്ടോ.
അത്ത ഇതാ എനിക്ക് പണി.
ഞാൻ വീട്ടിലെത്തി ഞാൻ വീട്ടിലെത്തിയാൽ പിന്നെ എൻ്റെ അവസ്ഥ നിങ്ങൾ
ഒടിച്ചൂടാൻ വന്ന കൊത്തി ഒരുത്തി ഒരുത്തി ഒടിച്ചൂടാൻ ഇല്ല, പഴുത്തത് ഇല്ല, പഴുത്തത് ഇല്ല, ഇല്ലടി അമ്മ ഇല്ലടി. ഇത് പഴുത്തതാ.
കൂടി അങ്ങനെ ഇവളെ കണ്ട അതും തോന്നൂല.
അവിടെ നോക്കട്ടെ.
ഇവളങ്ങനെ ഇരുന്നാലും മണിക്കൂർ തീറ്റ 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 കണ്ട അടക്കപ്പായം കൊടുത്ത് തിന്ന് തന്നെ തിന്ന് തന്നെ വേറൊന്നും കിട്ടിയിട്ടില്ല.
അതില്ല, ഇവിടെ ഇവിടെ നോക്കണോ? ഒന്നിട്ടി സമാധാനം.
അപ്പോൾ അതാണ് ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞു വരുന്നത്. ഏതായാലും കച്ച കെട്ടി ഞാൻ തന്നെ ഇറങ്ങി തിരിച്ചണം.
വീട്ടിലെത്തി.
അപ്പോൾ ഇവരിവിടെ നാട്ടുവർത്തമാനമൊക്കെ പറഞ്ഞ് നിന്നതിൽ ഞാൻ പറഞ്ഞു ഞാൻ പോയി കണ്ട് വെള്ളം മുക്കി കൊണ്ടിട്ടെ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണ്ട നമുക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി തിരിച്ച് കണ്ട് വീഡിയോ എടുത്തതാണെന്നാണ് പറഞ്ഞു വരുന്നത്.
ഉമ്മ വറകിട്ടിയാ? നിങ്ങളൊന്നും കാണിച്ചൂല ഞാൻ. എത്താണ് നിങ്ങൾ?
ഞാൻ കിണറിൻ്റെ അടുത്തേക്കൊന്ന് പോയോക്കട്ടെ എന്താ അവസ്ഥ. അപ്പോൾ ഇവിടെ അമ്മ വിറകൊക്കെ എടുത്തിട്ട് കൊത്തിയിട്ട് വിറക് ഉണ്ടാക്കുകയാണ്. എന്താണ് പരിപാടി എന്ന് ചോദിച്ചാൽ ബിരിയാണിയോ മന്തിയോ നെയ്ച്ചോറോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പുഴുങ്ങണം, അല്ലാതെ എന്താ. കണ്ടോ അവള് കണ്ടില്ലേ, തിന്നാ തിന്നാ തിന്നാ.
ഏ ഇന്നെ കൊറേ നേരം എടുക്കാൻ പറ്റുമോ? വെള്ളം വെച്ചുക്കണോ? അത് ചോറൊക്കെ ആ തോട്ടി മുറിച്ച് കാടപ്പം ചോറൊക്കെ ഇതൊന്ന് കത്തുവാ.
എനിക്ക് മടിയാണ്. ഇത് കൂടണ്ടേ, ഇത് കുളിച്ചണ്ടേ, വേറെ.
നിങ്ങൾ നല്ല ദൂരാക്കില്ലല്ലോ.
ഇടപെടല്ലേ, പറ്റില്ല.
ചായ
ഇതൊക്കെ തന്നെ.
ഉമ്മ ഞാൻ കൊത്തണോ?
ഇതിപ്പോ ഇതിനെ കളിപ്പിച്ചല്ലേ?
എനിക്ക് പരിചയമില്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്.
കേട്ടോ. എവിടെടി? അവിടെ പോയി. എവിടെ? പിന്നെ അതിനൊന്നുള്ളൂ.
കുഞ്ഞിത്ത ഒരു ബക്കറ്റ് വെള്ളം മുക്കിക്കാ. കൊറേ ബക്കറ്റ് മുക്കി ഞാന്. കോൻ ഷാളൊക്കെ ഞാൻ തരാം, ഇജ്ജ് മുക്കിയാ മതി. കൊറേ വെള്ളം അവിടെ കൊണ്ടുവച്ചെന്നാ അത് പൊടി. ഞാൻ കാര്യം
കൊമ്പട്
ഇതിങ്ങനെ പോന്നേ ഞാനല്ലോ.
ആ അതെടുത്താളാ, അയിമണ്ട് ഇഷ്ടം പോലെ.
എനിക്കതാ വേണ്ടിയതേ, ചൊറുക്കുള്ളതാണ്.
അയിമത്തെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്താ അയിമണ്ടല്ലോ ഇഷ്ടം പോലെ.
നമ്മ ഉണ്ടായിട്ട് പത്ത കാര്യം നമുക്ക് മേലക്കന്നെ പോണ പറ. ഇവിടെ ഉറച്ചോ ഇതെടുത്തേ.
ആ അതിന് വെച്ച് പോകുമ്പോ കൊണ്ടേക്കോണ്ടേ. ഞാൻ ഓഫാക്കുക.
ഉണക്കാൻ വെച്ചതാ.
ഇഷ്ടംപോലെ കൊടുത്തിടടി.
അല്ല, അനക്കത്താ പണി? ഇജ്ജ് വെറുതെ മേപ്പെടുക്ക് നോക്കിക്കല്ലേ.
അല്ല, ഏതായാലും തിന്ന് തീർക്കാളല്ലേ.
ഇജ്ജ് എന്തെങ്കിലും ജോലി ചെയ്യേ.
മഞ്ഞെടുക്കല്ലേ അമ്മച്ചിനോട് കൊറേ ഇഷ്ടല്ല.
ഞാൻ അന്നെ എടുക്കണില്ലേ, എനിക്കിഷ്ടമല്ല, എനിക്കറിയാം. പൈസ കിട്ടുമ്പോ ഒരൊറ്റ ഒന്നും ഞാൻ തരൂല.
ആർക്കാ അമ്മച്ചിന്റെ പൈസ ഉണ്ട്?
യൂട്യൂബത്തെ പൈസ നിങ്ങളൊക്കെ പരിഹസിച്ചോളി. യൂട്യൂബിലൊക്കെ ആയിട്ടുമ്പോ ഒരു മനസ്സനില്ല, ഒക്കെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനാ കൊടുക്കും.
ഞങ്ങൾക്ക് തന്നോണ്ട്.
ഏ മേ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കൊടുക്കും.
വെറുതെ പൈസ
ഓൽക്കിപ്പോ ഇന്റെ ചാനലൊക്കെ പോരാ, ഓൽക്കിപ്പോ ഉബൈദിന്റെ ചാനലാ വേണ്ടി.
ഞാൻ കാണാനുണ്ട്.
ഞാനും കൊടുക്കും അങ്ങനെയൊക്കെ, കൊറേ കിട്ടട്ടെ, കിട്ടാൻ വേണ്ടി ഞാനും സഹായിക്കും.
പാവങ്ങളെ സഹായിക്കൂലേ?
ഇതൊക്കെ ഇപ്പൊ ഒരു സഹായമല്ല. ഈ ചെമ്പ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ച് എന്തോ ഒരു സഹായമാണ് ഇപ്പൊ. അവിടെ വെള്ളം മുക്കി കൊണ്ടുവന്ന് വെച്ച് ഇമ്മ വറക് കൊത്തി കീറിട്ട് ഞാൻ ചിക്കനും അരിയൊക്കെ എൻ്റെ നിർന്തലിയിലാ കിടക്കണേ. ഇതൊക്കെ പിന്നെ എന്ത് തേങ്ങയാണ്? ഒരു അന്നെ കൊണ്ടൊരു ഉള്ളി വലിച്ച ഉപകാരമെങ്കിലും എനിക്ക് കിട്ടുവോ?
അപ്പൊ ഉമ്മച്ചി ഓൽക്ക് കൊറേ കൊടുത്തു അമിക.
ഞാൻ മുറിച്ചത് ഞാൻ അതൊന്നും തൊടൂല.
സത്യമായിട്ട് ചോദിച്ചേ,
അന്നോടെ മുണ്ടൂല ജീവിതം.
ആരപ്പ ഇവിടെ ഉള്ളി വലിച്ചാ? കുട്ടികളെ നിങ്ങൾ തൊലിച്ചൂലേ? ഉള്ളി നിങ്ങൾ തൊലിച്ചൂലേ കുട്ടികളെ?
ചോറോ?
കുട്ടികളെ മറ്റോള് ഉമ്മ അവിടെ മന്തി തിന്നുക, ഇമ്മ ഇവിടെ വറകൊത്തുക, ഞാൻ ഇവിടെ വീഡിയോ എടുക്കുക.
എനിക്ക് തന്നില്ല ഒന്ന് രണ്ട്.
ആരെ കുട്ടികളെ നിങ്ങൾ ഇങ്ങനെ തിന്ന് തൊള്ള കൂടാതെ ഇങ്ങനെ തിന്നുകൊണ്ട് കുത്തർന്നിട്ട് കാര്യമുണ്ടോ? നിങ്ങൾക്ക് അടുത്ത ട്രിപ്പിൽ എന്തെങ്കിലും കയറ്റണ്ടേ? ഈ ബേക്കറി ഒന്നും പറ്റൂല കുട്ടികളെ. ഇത് തിന്നുകാണ്ട് പള്ളർച്ചിട്ട് ഒരു കാര്യമില്ല.
അതിന് ഭയങ്കര പൊറുതിയേട് അരിച്ചു പോയാല്.
ഇതാണ് നക്കി തോത്തണുണ്ടല്ലോ അത് പാവം കുട്ടികളെ. ഇത് പള്ളർച്ചിട്ടൊന്നും ഒരു കാര്യം, ഇതൊക്കെ കുറച്ച് നേരത്തിന് ഒരു ആശ്വാസം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇന്റെ ബിരിയാണി തന്നെ വേണ്ടി വരും. സഹകരിച്ചോളി, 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 സഹകരിച്ചോളി കുട്ടികളെ.
അത് കഴിഞ്ഞാല് ബാത്റൂമിൽ പോണ്ടി.
എന്റെ കുട്ടീനെ സഹായിക്കൂല കുഞ്ഞ, സഹായിക്കൂലേ?
ഫോണല്ല.
ഏ എന്ത്
എവിടെയാണ്ടത് ഫോണ്?
കുട്ടികളെ നിങ്ങളെ ഉള്ളി വലിച്ചൂല? മിന്ന മിന്ന ഏതാണ്ട് വയറ്റിന്റെ അകത്താക്കിയാണെങ്കിൽ ഓളൊത്തിനുമില്ല.
ഞങ്ങളൊരു പാവാണ് വിചാരിച്ചാൽ. ബിരിയാണി തിന്നാലിട്ട് നമ്മള് തൂറാൻ പോകുമ്പ ആഴ്ച പുള്ളി തൊലിച്ചറിയില്ല.
ഈ ബൂസിച്ച് സഹായിക്കൂലേ? ഇജ്ജ് സഹായിക്കൂലേ? ഉള്ളി തൊലിച്ചാ അറിയില്ല, ഞാൻ പഠിപ്പിച്ചരാ എനിക്ക്. രണ്ടു ദിവസം കൂടി ഉള്ളിയൊലിയും എല്ലാം പഠിപ്പിച്ചുതരാം മട്ടൻ പോലെ. ഞാൻ തൊലിച്ചാതെ ഇടും, എനിക്ക് അങ്ങനത്തെ കുസലൊന്നുമില്ല. പൊന്നു ഇന്റെ കുട്ടി വരുവാനാണ് ഇനി ഇനി ഒരു പാട്ട് പാടുവോ? ഒരു പാട്ട്, ചെറിയൊരു കുഞ്ഞു പാട്ട്. നല്ല കുട്ടിയല്ലേ.
മുട്ടായി വന്നിക്കൂലല്ലേ
ആ മുണ്ടല്ലേ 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 അച്ചടക്കം
Eating sugar, no papa. Telling lies, no papa.
മുണ്ടല്ലേ. അവിടെ വെള്ളമൊക്കെ പിന്നെ വെക്ക, അവിടെ കുട്ടി പാട്ടിടാ. ആ very good, very good, very good. ഇനി ആർക്കെങ്കിലും ഒരു അവസരം തരാം.
അമിക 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 കയ്യൊത്ത്.
അമീക നിനക്കൊരു അവസരം തരാം, വരൂ. അതല്ല
അയ്യാ
ജോണി ഓള് പാടില്ലേ, ഞാൻ അതന്നെ പാടല്ലേ ചെയ്, വേറെ പേരെ പാട്.
വേറെ പാട്. ആയിക്കോട്ടെ. സ്കൂളിലെടുത്തതും ആയിക്കോട്ടെ നമുക്കല്ലേ.
അമീക പാടൂ.
അമിക അമിക ഞങ്ങൾക്ക് ചോക്ലേറ്റ് കിട്ടും തരൂല.
അമീക, ആ അമീക, അമീക പാട്.
ഞാൻ മുണ്ടോ?
എന്റെ മദർസത്തെ പാട്. ആ ഏതാണ്?
എന്നോട് മുണ്ടോ?
ആ അമീക ഇങ്ങോട്ട് നോക്കടി.
എന്നോട് മുണ്ടോ? കാക്കയാ.
അമീക അമീക ഇവിടെ പാടടി, ഒരു പാട്ട് പാടാ അമീക. പൊന്നൂസ് പാടി നല്ല കുട്ടി. ഇനി അമീന് പാടുണ്ടോ?
പൊന്നൂസല്ലേ മോള്.
അമീന്റെ നബിദിന പാട്ടനായിക്കോട്ടെ, പാട്.
ഞാൻ മുണ്ടോ?
അമീന് പാട്,
മുണ്ടോ? അത് തൊലിയോടെ
അമീൻ പാടൂ. അന്നെ കാണുന്നില്ല, ഇരിക്ക്.
Baby elephant what I want banana chum chum chum.
Very good, very good. ഒരു ക്ലാപ്പ് കൊടുക്ക എല്ലാരും.
എന്ത് പാട്ടാ?
ഇനി അമീ അമീന് പാടൂ. അടുത്തതായി വേദിയിൽ അമീൻ. അമീൻ ആയിട്ടില്ല, തുടങ്ങാനായില്ല, തുടങ്ങാനായില്ല. അമീൻ കെ പി ആണ് ഇപ്പൊ വേദിയിൽ പാടാനായിട്ട് വന്നിരിക്കുന്നത്. അവനെ ഒരു സപ്പോർട്ട് ചെയ്ത് വിജയിച്ച് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് ഷെയർ ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അറിയിക്കണം. അമീൻ പാടൂ. ഇജൊന്ന് മുന്നിക്ക് ഇറങ്ങിക്കേ, സ്റ്റേജിന്റെ ബാക്കിൽ പോയി ആരെ പാട്ട് പാടോ. മുന്നിക്ക് വരും, മുന്നോട്ട് വരും, മുന്നോട്ട് വരൂ, ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ. ആ ആ പാട് പാടൂ. അങ്ങനെ നോളായി പാടാൻ പാടില്ല. നബിന്റെ പാട്ടൊക്കെ പാടുമ്പോ നല്ല ചിട്ടയോട് കൂടി പാടണം.
പൗർണമി വന്നവരമ്പ്യ മുമ്പര മുഹബത്താണോ നബിയോട് ആയത്താണോ നാട് അതിലോ തളി തളി വണ്ടില. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ചന്തമറയില തിങ്കള
ആ ഓല് പാടാ ഉസ ഇങ്ങോട്ട് തന്നെ ഇജ്ജ് മാറിയല്ലോ ജയ്. അപ്പൊ കുഞ്ഞിത്ത് കുഞ്ഞിത്ത് വിളക്കിന് തിരി കൊടുത്തിരിക്കുന്നതു. ഉദ്ഘാടന ചടങ്ങ്, ഉദ്ഘാടന ചടങ്ങ് നമ്മുടെ കുഞ്ഞിമുത്ത്. ഓള് ഓളെ വീട്ടിൽ മാത്രല്ല, ഇവിടെയും പല ജോലികൾ അവൾ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. പല ജോലികളും ചെയ്യാറുണ്ടെന്ന് അവൾ പറഞ്ഞിട്ടുണ്ടായി. ഞാൻ അപ്പൊ ശരിക്ക് കണ്ടു, എന്റെ കണ്ണുകൊണ്ട് കണ്ട കാഴ്ചയാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. കണ്ടില്ലേ, ഓള് തിരി കൊളുത്തുതോ കണ്ടോ? അടുപ്പിൽ തീ കത്തിക്കാൻ വളരെ വളരെ ഉഷാറാണ് ഓള്. നന്നായിട്ട് തിരി കത്തിച്ച് ഓള് തീയിടുന്നതാണ്. ഓക്ക് ഇങ്ങനെ തിജിടുക പുക പുകച്ചിച്ചെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ്. അതുകൊണ്ട് അവൾ ഏറ്റെടുത്ത് ചെയ്തിരിക്കുന്നു. ഇത് അവൾ വളരെ നന്നായി ചെയ്തിട്ടോ, വളരെ നന്നായി ചെയ്തു. ഓലക്കൊടി ഉള്ളത് കൊണ്ട് കത്തുന്നുണ്ട്, ഓലക്കൊടി ഉള്ളതുകൊണ്ട് കത്തുന്നുണ്ട്. കണ്ടോ, ചെകിരി വെക്കുന്നു. ചെകിരി വെക്കാൻ പറ്റാത്ത അടുപ്പിൽ കൊണ്ടുപോയി ചെകിരി ഇടുന്നു. ഏ ചിരട്ടയായാലും വേണ്ടില്ല, ചെകിരി ആയാലും വേണ്ടില്ല. ഏതായാലും ഓളൊക്കെ ഭയങ്കര ഉഷാറന്നെ കേട്ടോ. ഇതൊരു സംഭവം കേട്ടോ, ഇതൊരു സംഭവം. ഇജ്ജ് നന്ദം മുഴുവൻ എൻ്റെ വ്ളോഗൊക്കെ കാണുമ്പോ ഇജ്ജൊരു വൈറലായി കരഞ്ഞ്. രണ്ടു ദിവസം കൊണ്ട് എന്നോട് വൈറലാക്കി ഞാൻ. എന്നോട് സഹകരിക്കാത്തവർ നോക്കട്ടെ. മറ്റുള്ളവിടെ ചെമ്പുമോ മാന്തി കുത്തക്കേക്കാരം ഇതില്ലേ, അങ്ങനെ എടുക്കണില്ല. ഓള് തിന്നന്നെ തിന്നന്നെ. നമ്മൾ വന്നപ്പോ തുടങ്ങിയ തീറ്റയാണ്, ഇതുവരെ കഴിഞ്ഞില്ല.
ഇമ്മ തിന്നാണ്. കുട്ടികൾ തന്നെ തൊള്ള പൂടിയിട്ടില്ല, ഔത്തേക്ക് കയറിയത് തൊള്ള പൂടിയില്ല. ഇനി ബിരിയാണി വെക്കണ വീഡിയോ ഫുള്ള് ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ചിക്കൻ ഉണ്ട് അവിടെ, അവിടെ ചിക്കൻ ഉണ്ട്, ചിക്കൻ ഉണ്ട്. ഇതൊക്കെ പാത്രത്തിലാക്കണം. ബിരിയാണിയുടെ വീഡിയോ ഞാൻ കുറേ ഇട്ടേക്കണം. അതുകൊണ്ട് ഇനി നമുക്ക് പിന്നെ വീഡിയോയിൽ കാണാം. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തില്ല. നിങ്ങൾക്ക് പാട്ട് പാടണം. എൻ്റെ ചാനലിൽ വന്ന് കണ്ട ഒരു പാട്ട് രണ്ടു വരി മൂളാൻ താല്പര്യമുണ്ടോ? കുട്ടികളെ കൊണ്ടൊക്കെ പാടിപ്പിച്ചിക്കണേ. ഇനി ഉമ്മാരെ കൊണ്ടാണ് പാടിപ്പിക്കുന്നത്.
നോക്ക്.
കുഞ്ഞിത്താനക്ക് പാടാൻ പൂതിണ്ടാ? കുഞ്ഞിത്തേ പാട്ട് പാടാൻ പൂതില്ലോല് വരിക, പാടുക. ഒരവസരമാണ്. ഇതുപോലത്തെ ഒരു അവസരം ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. പാടുണ്ട് ഇതാ. ഏ രണ്ടു വരി മൂളാവുന്നതാണ്. നെയ്യൊന്നും വേണ്ട, ഇതായിക്കാണ് ചൂട്.
കയ്യിലൊന്നും വേണ്ട.
ചോറ് എന്തെടുക്കാണ്ട് ചിക്കൻ വേണം.
ചോറല്ല, ചിക്കനാണ് ബന്ധു. ഞാൻ അതിന്റെ അടി കൂടി
പച്ചയിറച്ചി നിന്ന് അതിൻ്റെ അടിയിൽ കുഞ്ഞിത്തെ തണുപ്പത്തൊക്കെ ചിലത് നമ്മളെ കൊണ്ട് കഴിയൂല, ഇത് നടക്കൂല. കൊണ്ടുവച്ചാലോ ഇതെങ്ങനെ മൂടജ് ഞാൻ അവിടെ കൊണ്ട് ഉണ്ടാക്കട്ടെ. ഇത് ഉണ്ടാക്കിയിട്ടേ കുക്കർ നിൽക്കില്ല. ഞാൻ കുട്ടിക്കൂട്ടാ. ആ ഉള്ളി നോക്കട്ടെ മോളെ, അത് ദീക്കുള്ള ഇപ്പൊ കൊണ്ടില്ലേ കൊത്തണ കാണാൻ ഓളതിന്റെ മുന്നിരുന്ന് കരിന്ന്
എന്താ മിക്സ് ആക്കിയതാ.
ഇളക്കിയാണ് യോജിപ്പിച്ചാളാ. കരിഞ്ഞു നോക്കിയാ
ചിത്രം മതി മതി.
ഏയ് കരിഞ്ഞണപ്പ് അങ്ങനെ കരിഞ്ഞിട്ടില്ലല്ലോ മോളെ.
ഒരു ചായ മതി കേട്ടോ.
അത് ഞാനാ മോളെ വെച്ചത്. ഇജ്ജ് വെറുതെ
ചട്ടി കൊടുക്ക
ഒരു ചായ മതി.
ഇന്നെ കുറ്റം പറയരുത്.
ഇതായിട്ടാണേ
ആ കരിച്ചിൽ നല്ലതാ, അത് ബിരിയാണിക്ക് ടേസ്റ്റ് കൂട്ടാൻ നല്ലതാ.
ഒരു ചായ മതി. ഒരു ഇപ്പം കഴിയും നാൽപ്പത് രണ്ട്.
നീ കൈയിടണേ.
അങ്ങനെ കരിഞ്ഞിട്ടൊന്നുമില്ല.
ഒരു നേരം ഞാൻ പറ്റിന്റെ മോ
ഇതൊരു വെപ്പ് കത്തിയാ വെച്ച് ഓരോരുത്തരൊക്കെ കാട്ടി ഉള്ളി വെച്ചോ.
മുത്താ
ഇല്ല, നീ ഓരോരുത്തർ കുട്ടിയെ
സ്ഥലമുണ്ടോ?
മറ്റേ മറ്റേ താ ഫോണ് മറ്റേ.
വരാം.
മാറി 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 മാറി. ഒന്ന് മാറ്റിയാണ്.
അന്നെ നിൽക്കില്ല, ഞാൻ വെട്ടി.
ഈ ഒരു മുറിന്റെ കഷ്ണാണ് ആയിക്കൂടെ പോയത്.
ആയിക്കോട്ടെ, ശരിയാ.
ഇത് വലിച്ച
ആ, ശരിയാക്കുന്നേ.
ഇതാണ് ഈ സംഗതിയാണിത്. അത് അവിടെ എത്തിയത്.
ഓക്കെ, ഇതൊന്ന് ശരിയാ.
അതാണ് വലിയ മെയിൻ പ്രശ്നക്കാരുണ്ടെങ്കിലേ.
അത് നമ്മള് മുറിച്ചില്ലേ?
അതൊന്നും
ഇനി നമ്മൾ അതിനെന്താ ചെയ്യണ്ടേ?
വൈകുന്നേരം ആയപ്പോൾ മൂപ്പരാക്ക വിളിച്ചു, മാറ്റിക്കോണ്ടി ഞാൻ വരും എല്ലാവരും പോരീന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ തിരിച്ച് മടങ്ങാമെന്ന് വിചാരിച്ച് ഒരു ടൂറാണ് പ്രതീക്ഷിച്ചത്. പ്രതീക്ഷിച്ച ടൂറാണെങ്കിലും നമ്മൾ എത്തിപ്പെട്ടേക്കണേ മൂപ്പരാക്കാൻ്റെ ഷെഡിലാണ്. നമ്മുടെ മൂപ്പരാക്കാൻ്റെ ഷെഡാണ്. ആദ്യം ഒരു ഷെഡ് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, ഇത് മറ്റൊരു ഷെഡാണ്. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും കോഴിക്കൂട്, രണ്ട് മൂന്നാല് കോഴിക്കൂടുണ്ട്. അങ്ങനെ വിവിധ തരം സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ജനലുണ്ട്, വാതിലുണ്ട്, കട്ടിലുണ്ട്, അങ്ങനെ ഓടുണ്ട്, അങ്ങനെ പലതും ഉണ്ട്. ഇവിടെ കുറച്ചൊക്കെ പുതിയതാണ്. അവിടെ നിങ്ങൾ കണ്ടത് കുറച്ച് പഴയത് പഴയതാണ്. ഏതായാലും ഇതൊക്കെ പുതിയതാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുന്നു. ചോറ് കൊണ്ടുവന്ന്, ഇനി ചോറ് കൊണ്ടുവന്നപ്പോൾ ആ ചോറ് ചൂടാക്കി കഴിക്കണമല്ലോ. അത് എയർ ഫ്രയറിൽ ചൂടാക്കി എങ്ങനെ ഉണ്ടാവുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പതിനഞ്ച് മിനിറ്റിലിട്ടിട്ട് നമുക്ക് പോകാം, ചൂടായി വരുമെന്ന്. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഒന്ന് അടച്ചിട്ട് വീണ്ടും തുറന്ന് നോക്കുമ്പോൾ നല്ല റെഡിയിൽ ചൂടായി കിട്ടിയിട്ടുണ്ടാവും. എയർ ഫ്രയറിൽ ചൂടാക്കിയ ചോറിന് നല്ലൊരു ടേസ്റ്റാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ കുക്കറിൽ കുക്കിച്ചെടുത്തതിലേറെ രസം എയർ ഫ്രയറിൽ ചൂടാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നല്ല അടിപൊളിയാണ്. ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ ഇൻഷാല്ലാ. Tata, bye bye, see you.